ഫോളോ ചെയ്യുന്ന ആൾക്കാരെ മനഃപൂർവ്വം കുഴി ചാടിക്കാൻ വേണ്ടി നിന്റെയൊക്കെ ബയോയിൽ നിന്റെ ലിങ്ക് ഉണ്ട് കൊത്ത് കേറ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാണമുണ്ടോടാ നിനക്കൊക്കെ?
ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ അവിടുന്ന് പെറുക്കി.
കിടക്കണേലും പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ തെളിവ് കാണിച്ചു.
പൈസ ഉണ്ടാക്കും കാണിച്ചാ.
പക്ഷേ എനിക്ക് ഏൺ ചെയ്യാനുള്ളൊരു വഴി താട്ടം പറഞ്ഞു തന്നതുകൊണ്ട് ഈ ഒരു ആദ്യത്തെ ഗിഫ്റ്റ് താട്ടയ്ക്ക് തന്നെ കൊടുക്കണം.
ഇത്ര ദിവസം പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് ഇത് മേടിക്കാം അവിടെ നിന്ന് പൈസ.
അതൊക്കെ ഉണ്ട്. വാവച്ചിക്ക് റിങ് കൊടുക്കാൻ വേണ്ടി ഞാൻ ഇത്രയും എമൗണ്ട് എങ്ങനെയുണ്ട്?
നിങ്ങൾ വിചാരിക്കും ഇവൻ എവിടെ നിന്നാണ് ഇത്രയും പൈസ എന്ന്. എന്നാ കേട്ടോ, വെറൊരു ഗെയിം കളിച്ചിട്ടാണ് ഞാൻ ഇത്രയും പൈസ ഉണ്ടാക്കിയത്.
നമ്മുടെ മല്ലു ഫാമിലിയിലെ സുജിനും സുജിന്റെ ഭാര്യയും സുജിന്റെ പെങ്ങളും അതുപോലെ തന്നെ വയനാടൻ ബ്ലോഗറും അങ്ങനെയുള്ള കുറെ ഫാമിലി ബ്ലോഗേഴ്സും ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സും എല്ലാവരും കൂടി നാട്ടുകാരെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. ഇവർ പറയുന്നത് ഞങ്ങൾ ഗെയിം കളിച്ച് ഒരു ദിവസം എഴുപതിനായിരം രൂപ ഉണ്ടാക്കി, ഒമ്പതിനായിരം രൂപ ഉണ്ടാക്കി, അങ്ങനെ ഒരു ലക്ഷം രൂപ ഉണ്ടാക്കി, ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ ഇങ്ങനെ ഇറങ്ങാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഫാമിലി ബ്ലോഗേഴ്സിന്റെ റീച്ചുകളൊക്കെ ഇപ്പൊ കുറഞ്ഞിരിക്കുകയാണ്. പല ഫാമിലി ബ്ലോഗേഴ്സിന്റെ റീച്ചുകൾ നല്ല രീതിക്ക് തന്നെ കുറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തെങ്കിലും തക്കിട തരികിടയൊക്കെ കാണിച്ച് എങ്ങനെയെങ്കിലും ഒക്കെ കുറച്ച് പൈസ ഉണ്ടാക്കണമല്ലോ. അതിനിപ്പോ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഇവന്മാരെല്ലാം ഒരു ഉളുപ്പുമില്ലാതെ തെരഞ്ഞെടുത്തിരിക്കുന്നത് നാട്ടുകാരെ പറ്റിക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. ഇങ്ങനത്തെ ഉടായ്പ സാധനങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഇതൊക്കെ നാട്ടുകാർക്ക് അറിയാം, നാട്ടുകാർ ഇതിൽ ചെന്ന് ചാടില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ ചെന്ന് ചാടുന്ന മണ്ടന്മാരും ഉണ്ട്. അങ്ങനെയുള്ള ഒരാളുടെ ചാടിയിട്ട് അയാളുടെ അനുഭവവും അയാൾക്ക് കിട്ടിയ പണികളും ഈ വീഡിയോയിൽ പോകെ പോകെ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. എന്തായാലും തുടക്കം നമുക്ക് സുജിന്റെ ഉടായ്പകൾ തന്നെ കണ്ടുകൊണ്ട് തുടങ്ങാം.
ഗൈസ്, ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കുകയാണ് താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണമെന്നുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു ബഡ്ജറ്റിൻ്റെ ഇഷ്യൂ കാരണം ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഏൺ ചെയ്യാനുള്ളൊരു വഴി താട്ടം പറഞ്ഞു തന്നതുകൊണ്ട് ഈ ഒരു ആദ്യത്തെ ഗിഫ്റ്റ് താട്ടയ്ക്ക് തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞാനും അമ്മയും കൂടെ പോയി മേടിച്ചൊരു മാലയാണ്. അപ്പോൾ നമുക്കിത് താട്ടയ്ക്ക്
വാ, താട്ടൻ തന്നെ താട്ടന്റെ കുട്ടിയെ കൊണ്ട് കുഴിയെ ചാടിച്ചെന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും പൈസ ഉണ്ടാക്കാൻ വേണ്ടി താട്ടൻ പറഞ്ഞതെന്ന് എന്താണെന്ന് താട്ടന്റെ കുട്ടി പറയുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും മാല കൊടുക്കുന്നതൊക്കെ കണ്ടിട്ട് നമുക്ക് താട്ടൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടി കുട്ടിക്ക് പറഞ്ഞു കൊടുത്ത വഴികൾ അറിയാം ഗൈസ്.
അപ്പോൾ അത് ഗൈസ്, ഞാൻ വന്നപ്പോഴത്തേനും ഷാക്കിറും താട്ടനും എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് അൻഷാദൊക്കെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർക്കിപ്പോൾ അത് തന്നെയാണ് പണി, വേറെ ഒരു പണിയില്ല. അപ്പോൾ ഞാൻ താട്ടയ്ക്ക് നിന്നിട്ട് താട്ടൻ നിക്കടി ഒരു മിനിറ്റ് നിക്കടി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് താട്ടൻ എന്നെ വല്ലാണ്ട് അപമാനിച്ചു ഗൈസ്. പിന്നെ ഞാൻ ഓർത്തു അവന് വേണ്ടിയിട്ട് അല്ലേന്ന് വെച്ച് കൊടുത്തു. അവൻ അവിടെ കാശുണ്ടാക്കിയ കഥ പറയുമായിരുന്നു എൻ്റെ അടുത്ത്. അവനത് കണ്ടപ്പോഴത്തേനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം അവൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് അവന് കൊടുക്കും എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഞാൻ എങ്ങനെയാണ് താട്ടയ്ക്ക് വാങ്ങി വാങ്ങിയത് നമുക്കൊന്ന് കണ്ടാലോ.
അപ്പൊ താട്ടന്റെ കുട്ടി താട്ടന് കൊടുത്ത ആ മാല നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ ഗൈസ്? ഇതാണ് ആ മാല. മാല ഞാൻ സൂം ചെയ്തെടുത്താണ്. ഇങ്ങനെയാണ് ആ മാല ഇരിക്കുന്നത്. പക്ഷേ ഈ മാലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ മാലയ്ക്ക് ടൈം ട്രാവൽ ചെയ്യാൻ കഴിയും ഗൈസ്. യാ ശരിയാണ് ഞാൻ പറഞ്ഞത്, ടൈം ട്രാവൽ ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് വിശ്വാസമില്ല? ഈ വീഡിയോ ഒരു മൂന്ന് ദിവസത്തിന് മുമ്പിട്ടതാണ്. അതായത് ഈ മൂന്ന് ദിവസത്തിന് മുമ്പെങ്ങാണ്ടാണ് ആ കുട്ടി, അതായത് ഈ മാസമാണ് ഈ ഉടായ്പ ഗെയിം ആ കുട്ടി കളിക്കുകയും മാല മേടിക്കുകയും എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. അപ്പൊ ഈ മാല ടൈം ട്രാവൽ ചെയ്ത് നമുക്കൊന്ന് കാണണ്ടേ? ഇത് താട്ടൻ ജൂലൈ ഒന്നാം തീയതി ഇട്ടൊരു ഫോട്ടോ ആണ്. ഈ ഫോട്ടോ ഒന്ന് സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇതേ മാല തന്നെ താട്ടന്റെ കഴുത്തിൽ കിടക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഇത് താട്ടൻ ഇരുപത്തിനാലാം തീയതി മാർച്ചിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടൊരു ഫോട്ടോ ആണ്. ഇത് നമ്മൾ സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇതേ മാല തന്നെ താട്ടന്റെ കഴുത്തിൽ കിടക്കുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഫോട്ടോ മാർച്ച് ഏഴാം തീയതി ഇട്ടതാണ്. ഇത് നമ്മൾ സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു മാല താട്ടന്റെ കഴുത്തിൽ കിടക്കുന്നത് കാണാൻ സാധിക്കും. ഈ മാല എങ്ങനെ സ്വയം ടൈം ട്രാവൽ ചെയ്ത് താട്ടന്റെ കഴുത്തെ കടന്നിട്ട് ഇപ്പൊ താട്ടന്റെ പെങ്ങള് താട്ടന് വേണ്ടി മേടിച്ചുകൊണ്ട് വന്നതാണ് ഗൈസ്. നിങ്ങൾ വിശ്വസിക്കണം ഗൈസ്. എന്നിട്ട് ഈ ഉടായ്പ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കളിക്കണം ഗൈസ്.
നിങ്ങൾ എൻ്റെ പ്രൊഫൈലിൽ കയറുകയാണെങ്കിൽ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ അതിലൊന്ന് ടച്ച് ചെയ്തിട്ട് നിങ്ങൾ കയറുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഇൻ്റർഫേസ് ആണ് വരുന്നത്. പിന്നെ നിങ്ങളുടെ ഫോൺ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നിങ്ങളിത് ഈ ഒരു സംഭവം ഇവിടെ കൊണ്ടിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കത് ഇങ്ങനെ വരും. അത് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്ത് കൊടുക്കുക, അതൊന്ന് ഇൻറ്റു ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വിൻഗോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷൻ കണ്ടോ, ആ ഒരു ഓപ്ഷൻ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ബിഗ് സ്മാൾ എന്ന് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഞാൻ ജസ്റ്റ് സ്മാൾ കൊടുത്തിട്ട് ടൂ തൗസൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ ലൈവായിട്ട് നമുക്ക് ഇവിടെ ടൈം പോകുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് എത്ര രൂപ കിട്ടും അല്ലെങ്കിൽ എന്താവും നോക്കാം. നമ്മുടെ കയ്യിൽ പത്തൊമ്പതിനായിരം രൂപയാണ് ഞാൻ കളിച്ചിട്ട് നേടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതൊരു ഗെയിമാണ്, സ്വന്തം റിസ്കിൽ തന്നെ കളിക്കുക, ലാഭവും നഷ്ടമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊരു പ്രഡിക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ അതാ എനിക്ക് വന്നിട്ടുള്ളത് സ്മാളാണ്. അപ്പോൾ എനിക്കത് അവിടെ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രൊഫൈലിൽ ബയോയിൽ ഞാൻ ടെലിഗ്രാമിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്.
എന്തായാലും താട്ടന്റെ കുട്ടി ബയോയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് കുട്ടിക്ക് അപാര ആത്മാർത്ഥതയാണ്. അപ്പോൾ നിങ്ങളെല്ലാം താട്ടന് മാല മേടിച്ചു കൊടുത്ത പോലെ തന്നെ മാല മേടിക്കണമെന്നുണ്ടെങ്കിൽ കുട്ടി പറഞ്ഞ പോലെ ബയോയിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കളിക്കണം ഗൈസ്, കളിക്കണം, നിങ്ങൾ കളിക്കണം. ഇനി താട്ടന്റെ ഒരു പെർഫോമൻസ് ഉണ്ട്, അതുകൂടെ നമുക്കൊന്ന് കാണാം.
ടൗണിൽ പോയിട്ട് ഒരാളെ വിളിച്ചിട്ട് കണക്കെടുക്കണത് അത് എന്തുകൊണ്ടാണ് കാണിക്കുന്നത്? എനിക്കൊന്ന് അവിടുന്ന് എന്നെ എത്ര നേരം ഞാൻ വിളിക്കുന്നത്?
ഒരു കുട്ടി ഇങ്ങനെ കിടക്കണേലും പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞു തെളിവ് കാണിച്ചെടുക്ക്, പൈസ കയറിയത് കാണിച്ചു തരണോ?
എന്ത് അവിടെ പൈസ ഉണ്ടാക്കും? കാണിച്ചാട്ടി. ആ കാണിച്ചാട്ടെ, ആ കാണിച്ചാട്ടെ, ആ കാണിച്ചാട്ടെ,
ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ പിന്നെ ഒരു മിനിറ്റ്, ഞങ്ങൾക്ക് പിന്നെയും പ്രത്യേകിച്ച് പറയുകയാണ്, ഇത് പൈസ വെച്ചുള്ള കളിയാണ്, സ്വന്തം റിസ്ക് തന്നെ കളിക്കണം. നേരെ നോക്കി കളിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാൻ പറ്റും. ശരിക്കും ഞാൻ കാണിച്ചു തരാം, തെളിവ് സഹിതം എന്റെ അക്കൗണ്ടിലേക്ക് പൈസ ക്രെഡിറ്റ് ചെയ്ത് എന്റെ സ്റ്റേറ്റ്മെന്റ് വരെ കാണിച്ചു തരാം.
ആ കാണിച്ചാട്ടെ,
നോക്കിക്കോ നോക്കിക്കോ.
ആ കാണിച്ചാട്ടെ. തെളിവ് കണ്ടില്ലേ ഇവിടെ അടിയെന്ന്.
ഇതാണ് എന്റെ അതിന്റെ അക്കൗണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കളിച്ചുണ്ടാക്കിയ പൈസ ഉണ്ട്. എൺപത്തെട്ട് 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 കുറെ ഉണ്ട്, കുറെ ഉണ്ട് പറഞ്ഞാൽ കുറെ പൈസകളുണ്ട് കണ്ടോ. നാനൂറ്റി അറുപതിൽ കുറെ നിങ്ങൾ കൈ കാരണം അത്രയും പൈസ ഞാൻ കളിച്ചുണ്ടാക്കിയിട്ടുണ്ട്.
കുറച്ച് ദിവസമായി കളി തുടങ്ങിയിട്ടേ.
ആ അത് ഞാൻ കാണിച്ചുതരാം. ഇനിയിപ്പോ ഈ ഉദാഹരണത്തിന് കാണിച്ചുതരാം, നോക്കിക്കോട്ടെ നിങ്ങൾ. ഞാൻ കാണിച്ചതാ ഇന്റെ വിഡ്രോവല്. ഇതിൽ കണ്ടോ, ഇന്നലേക്ക് ആറായിരം റുപ്യ എനിക്ക് മറ്റേ എനിക്ക് കയറിയിട്ടുണ്ട്. ഇതാ പതിനെട്ട് എണ്ണൂറ്റി എഴുപത്തി ആറ് റുപ്യ കയറിയിട്ടുണ്ട്. ഇത് എന്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയി എന്റെ മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം, കണ്ടു നോക്കി.
ആദ്യമൊക്കെ മല്ലു ഫാമിലിയുടെ പരിപാടി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാരിദ്ര്യം പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കുക. അത് കഴിഞ്ഞിട്ട് വ്യൂസ് ഒന്നും ഇല്ലാന്ന് കഴിയുമ്പോൾ ഞാനും പൊന്നൂസും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു, പൊന്നൂസ് അവിടെ വീട്ടിൽ പോയി, ഞങ്ങൾ അടിയായി പിടിയായി എന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കുക. ഇപ്പോ നാട്ടുകാരെ കുഴി ചാടിച്ചുകൊണ്ടാണ് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നോക്കി നടക്കുന്നത്. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ എന്ന് മാത്രമേ എനിക്ക് സുജിനോട് ചോദിക്കാവുള്ളൂ. മേലെ വല്ല പണിക്കുമ്പോ കൂടെ ഇമാതിരി ഉട്ടായ ആപ്ലിക്കേഷനായിട്ട് ഇറങ്ങിയിട്ട് അതിലേക്ക് നാട്ടുകാരെ ചേർക്കാൻ വേണ്ടി നടക്കുന്നു. പിന്നെ ഇവന്മാരൊക്കെ നാട്ടുകാരെ ചേർക്കാൻ വേണ്ടി നടക്കുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ എങ്ങനെയും കളിച്ച് പൈസ ഉണ്ടാക്കി നിങ്ങൾ രക്ഷപ്പെടണമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇവന്മാരുടെ ബയോയിൽ നിന്ന് ക്ലിക്കാൻ പറയുന്നത്. അല്ലാതെ ഇവന്മാർക്ക് അതിൽ നിന്ന് ഒന്നും തന്നെ കിട്ടുന്നില്ല ഗൈസ്. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവന്മാർ ഇതൊക്കെ ചെയ്തു തരുന്നത്. നിങ്ങളത് ആലോചിക്കണം, നിങ്ങളത് മനസ്സിലാക്കണം കേട്ടോ. ഇമാതിരി ഉടായ്പായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞില്ല കേട്ടോ, ബാക്കി വേറെ കുറെ ഉടായ്പകൾ കൂടെ പരിചയപ്പെടുത്താം
ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ബാങ്ക് ബാലൻസ് ആണ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്ന എ ടി എമ്മിലേക്കാണ്. ഇപ്പം എൻ്റെ പേഴ്സിലൊന്നുമില്ല, പക്ഷേ വരുമ്പോൾ ഞാനിത് നിറയ്ക്കും. സത്യം പറഞ്ഞാൽ എൻ്റെ ബാങ്ക് ബാലൻസ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
ഗൈസ്. നിങ്ങൾ ഞെട്ടാൻ റെഡിയല്ലേ? ഞാൻ ഞെട്ടാൻ റെഡിയാണ്. അപ്പൊ നമുക്ക് ഞെട്ടിട്ട് വരാം ഗൈസ്.
കാരണം ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു മാസത്തെ അല്ല, വെറും രണ്ട് ദിവസത്തെയാണ്. അങ്ങനെ ഞാനിതാ എ ടി എമ്മിലെത്തി. ഇനി ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ബാങ്ക് ബാലൻസ്. കാണുന്നുണ്ടോ? ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി നാല് രൂപ. അതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പേഴ്സ് നിറയ്ക്കാൻ വേണ്ടി ഞാനൊരു പത്തായിരം രൂപ വിഡ്രോ ചെയ്യാൻ കേട്ടോ. ഒന്നുമല്ല, പേഴ്സിൽ ഒരു കുറച്ച് പൈസ വെക്കണം തോന്നി. അങ്ങനെ ദാ നേരെ എൻ്റെ പേഴ്സിലേക്ക് വെച്ചു. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവൻ എവിടെ നിന്നാണ് ഇത്രയും പൈസ.
അതാണ് അതാണ് ഞങ്ങൾക്ക് അറിയണം, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇത്രയും പൈസ കിട്ടിയത് ഞങ്ങൾക്ക് അറിയുക തന്നെ വേണം. പിന്നെ അക്കൗണ്ട് ബാലൻസ് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിത്തരിച്ച് ഇരുന്ന് പോയണ്ണ, ഇതുപോലൊന്നും ഞെട്ടിക്കരുത് അണ്ണാ, ഹാർട്ടത്തേക്കൊക്കെ വന്ന് പോകണ, വല്ലാത്ത ഞെട്ടലായി പോയി, ഇങ്ങനെ ഞെട്ടിക്കല്ലേ അണ്ണാ.
ചത്തും ചിലപ്പോ, പറയാൻ പറ്റൂല. എന്നാലും അണ്ണൻ എവിടുന്ന പൈസ കിട്ടുന്ന അറിയണം കേട്ടോ, പറയണ.
എന്നാ കേട്ടോ, വെറൊരു ഗെയിം കളിച്ചിട്ടാണ് ഞാൻ ഇത്രയും പൈസ ഉണ്ടാക്കിയത്. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും പൈസ ഉണ്ടാക്കാം. അതിന് വേണ്ടി ഇതാ ബയോയിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുക ഗെയിമിൻ്റെ. അതിനുശേഷം നേരെ ഇതാ ഫോൺ നമ്പറും പാസ്വേഡൊക്കെ അടിച്ചിട്ട് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും കിട്ടുക. ഇതിൽ നമ്മളിതാ വിൻഗോ എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമാണ് നമ്മൾ കളിക്കേണ്ടത്. ഇതിൽ നമ്മൾ ബിഗ് ആണോ സ്മോൾ ആണോ അടുത്തത് വരാൻ പോകുന്നത് എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യുക. ഞാനിതാ ബിഗ് ആണ് സെലക്ട് ചെയ്യുന്നത്. അതിൽ ഞാനിതാ ആയിരം രൂപ ഇടുന്നുണ്ട്. ഞാൻ ചെയ്തത് കറക്റ്റ് ആണെങ്കിൽ, അതായത് എൻ്റെ പ്രൊഡിക്ഷൻ കറക്റ്റ് ആണെങ്കിൽ, അതായത് ബിഗ് വന്നാൽ ഞാൻ ഇട്ടതിൻ്റെ ഇരട്ടി പൈസ എനിക്ക് തിരിച്ചു കിട്ടും. ഇപ്പോൾ നോക്കാം നമുക്ക്, ഇതാ കണ്ടില്ലേ, ഒന്നേ തൊള്ളായിരത്തി അറുപത് എനിക്ക് തിരിച്ചു കിട്ടി. അപ്പോൾ ഇതുപോലെ കളിച്ചുണ്ടാക്കിയ പൈസയാണ് നിങ്ങളുടെ ഈ സൈഡിൽ കാണുന്നത്. കംപ്ലീറ്റഡ്. എനിക്ക് ട്വൻറ്റി തൗസൻഡ് രാവിലെ കയറി. ഇതാ ഇനി ഒരു നാൽപ്പതിനായിരം രൂപ കയറാനുണ്ട്. താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യാൻ കാണാൻ നാൽപ്പത് അമ്പത് കണ്ടില്ലേ. പക്ഷേ ഇതിൽ നഷ്ടവും ലാഭവും ഉണ്ടാവും കേട്ടോ, കാരണം ഗെയിമാണ്. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം കളിക്കുക. ഇനി ഗെയിമിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ടെലഗ്രാമിൻ്റെ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ സമയം കളയാതെ എല്ലാവരും കയറി പൊളിക്കുക.
അതൊക്കെ സിമ്പിൾ ആയിട്ട് തന്നെ നിങ്ങളുടെ കയ്യിരിക്കുന്ന പൈസ പോകുന്ന കാണാം ഇമാതിരി ഉടായ്പ ഗെയിമുകളൊക്കെ കളിച്ചു കഴിഞ്ഞാൽ. രണ്ടും ഉണ്ടല്ലോ, ഈ ഉടായ്പ ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യാതിരുന്നൂടെ? എന്തിനാണ് നാട്ടുകാരെ കൊണ്ട് കുഴിച്ചടിക്കാൻ വേണ്ടി നടക്കുന്നത്? പിന്നെ ഇവന്മാരൊക്കെ എന്തോ സോഷ്യൽ സർവീസ് ആണല്ലോ ചെയ്യുന്നത്, നാട്ടുകാരെ മൊത്തം കോടീശ്വരന്മാരാക്കാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുകയാണല്ലോ. ഇതുപോലത്തെ ആപ്ലിക്കേഷൻ കളിച്ച് ഇഷ്ടം പോലെ പൈസ ഇതുപോലെ ഉണ്ടാക്കായിരുന്നെങ്കിൽ കേരളത്തിൽ തന്നെ എത്ര എത്ര കോടീശ്വരന്മാർ അല്ലെങ്കിൽ എത്ര എത്ര ലക്ഷപ്രഭുക്കൾ ഉണ്ടായേനെ. എന്താണ് ഉണ്ടാവാത്തത്? എന്താണ് ഇതുപോലെ ഇഷ്ടം സിമ്പിൾ ആയിട്ട് അല്ല ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ടാണ് കേരളത്തിൽ കോടീശ്വരന്മാരുണ്ടാവാത്തത്? ഈ സംശയം എന്തുകൊണ്ട് ഉണ്ടാവുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സിമ്പിൾ ആയിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഓരോ ഉടായ്പകളെ തീർന്നില്ല. അടുത്ത ഉടായ്പിനെ കാണിച്ചു തരാം.
ഗോൾഡ് റിങ്ങോ?
ആ
ഇത്ര ദിവസം പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് ഇത് മേടിക്കാൻ അവിടെ നിന്ന് പൈസ?
അതൊക്കെ ഉണ്ട്. പാവച്ചിക്ക് റിങ് കൊടുക്കാൻ വേണ്ടി ഞാൻ ഇത്രയും എമൗണ്ട് എങ്ങനെ ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു ഗൈസ്. അപ്പൊ ഫസ്റ്റ് തന്നെ ബയോ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഗൈസ്, ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം വിൻഗോ എന്നുള്ളൊരു ഓപ്ഷൻ വരും. അപ്പൊ ഇതിൽ നമുക്ക് പ്രഡിക്ഷൻ ആണ് വരുന്നത്. അപ്പൊ ബിഗ് സ്മോൾ കൊണ്ട് രണ്ട് ഓപ്ഷൻ വരും. അപ്പൊ ഞാൻ ബിഗില് ആയിരം ഇൻറ്റു ഇരുപത് ഇരുപതിനായിരത്തിന് ബെറ്റ് വെച്ചു. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അവയ്ക്ക് റിങ് മേടിച്ചു കൊടുത്തത് എങ്ങനെയാണെന്ന് അറിയണോ നമ്മൾ ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല പണിക്കും പോയി പൈസ ഉണ്ടാക്കി വല്ലതും മേടിച്ചു കൊടുത്തായിരിക്കും അത്. ഇപ്പോഴാണ് മനസ്സിലായി ഉടായ്പ ആപ്ലിക്കേഷൻ തോണ്ടിയിട്ട് മേടിച്ചു കൊടുത്താണെന്ന് നമ്മൾ വിശ്വസിക്കണം. അതിന് വേണ്ടിയിട്ട് ഓരോ സ്ക്രിപ്റ്റുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്, മുമ്പേ താട്ടൻ ഇറങ്ങിയ പോലെ. പിന്നെ നമ്മൾ മണ്ടന്മാരായതുകൊണ്ട് ഇതെല്ലാം വിശ്വസിക്കുമല്ലോ. ഇമാതിരി ഉളുപ്പില്ലാത്ത കുറെ ക്രിയേറ്റേഴ്സ് ഉണ്ട്. കൊണ്ടും തീർന്നില്ല, ഒരെണ്ണം കൂടെ കാണിച്ചു തരാം. കുറെ എണ്ണം ചവറ് പോലെ ഇരുന്ന് ഇറങ്ങും പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാ. എന്തോ ചെയ്യാനെന്ന് പറഞ്ഞു.
വെറും ഒരു ടി വി ഫോൺ എടുക്കാൻ പോയ ഞങ്ങള് എഴുപതിനായിരം രൂപ ബില്ലാക്കിയിട്ടാണ് പുറത്തിറങ്ങിയത്.
ആവശ്യം
ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ അവിടുന്ന് പെറുക്കി. കുറെ കാലത്ത് ആഗ്രഹമായിരുന്നു ഒരു ഐപാഡ് മേടിക്കുക എന്നുള്ളത്, അതും ഞങ്ങൾ വാങ്ങി.
എടുത്തു.
വാച്ച്, ഫോണ്, ടി വി, സകലമാന സാധനങ്ങളും ഞങ്ങൾ അവിടുന്ന് വാങ്ങി. പക്ഷേ ഇതെല്ലാം വാങ്ങാൻ ഞങ്ങൾക്ക് എവിടുന്ന വരുമാനം പറഞ്ഞു തരാം. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇത് ഞങ്ങൾ ഗെയിം കളിച്ചുണ്ടാക്കിയ പൈസ. ഇതിൽ നമ്മൾ അടുത്ത വരുന്ന ബിഗ് ആണോ സ്മോൾ ആണോ എന്നത് മാത്രം പ്രെഡിക്റ്റ് ചെയ്താൽ മതി.
നിങ്ങൾ വിശ്വസിച്ചല്ലോ അല്ലേ? അവർ എഴുപതിനായിരം രൂപയ്ക്ക് സാധനങ്ങളൊക്കെ മേടിച്ചത് നിങ്ങൾ വിശ്വസിച്ചല്ലോ അല്ലേ? അതാണ് അവരുടെ മാർക്കറ്റിംഗ് തന്ത്രം. പിന്നെ ഐപാഡിന് തന്നെ പത്തെഴുപതിനായിരം രൂപയാവും. പിന്നെ അവരെങ്ങനെയാണ് ഫോണും ടി വിയും ഒക്കെ മേടിച്ചതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അത് എഴുപതിനായിരം രൂപയ്ക്ക് മാത്രം. പറയുമ്പോൾ ആൾക്കാർക്ക് വിശ്വസിക്കാൻ തക്ക രീതിയിൽ എന്തെങ്കിലുമൊക്കെ കള്ളത്തരം പറയേണ്ട എന്നാ. എന്തായാലും ഈ പ്രൊമോട്ട് ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിനക്ക് കുറച്ചെങ്കിലും ആത്മാർത്ഥത നിന്നെയൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരോടുണ്ടോ?
അവന്മാരെ ഈ ഫോളോ ചെയ്യുന്ന ആൾക്കാരെ മനഃപൂർവ്വം കുഴി ചാടിക്കാൻ വേണ്ടി നിന്റെയൊക്കെ ബയോയില് നിന്റെ ലിങ്ക് ഉണ്ട് കൊത്ത് കേറ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാണമുണ്ടോടാ നിനക്കൊക്കെ ഇമാതിരി ഉടായ്പ സാധനങ്ങളൊക്കെ ഇറക്കി വിടാനായിട്ട്? ഈ ടൈപ്പ് വെബ്സൈറ്റ് അല്ലെങ്കിൽ ഇവന്മാർ പറയുന്ന ഈ വെബ്സൈറ്റിനകത്ത് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരുണ്ടാക്കി വിട്ടതാണോ ഇത് ആരുണ്ടാക്കി വിട്ടതാണെന്നോ ഇതിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കില്ല. ഇത് എവിടെ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതൊക്കെ തപ്പിപ്പോയി കഴിഞ്ഞാൽ പല പല ലൊക്കേഷനിലാണ് പലപ്പോഴും മാറി മാറി കാണിക്കുന്നത്. ഇത്രയും ഉടായ്പ പിടിച്ച ഒരു സാധനം ഒരു ഗ്യാരണ്ടിയും ഇല്ലാതെ ധൈര്യത്തോടെ നിങ്ങൾ കളിക്കോ പൈസ ഉണ്ടാക്കുകയോ നിങ്ങൾ രക്ഷപ്പെടാവൂ എന്നും പറഞ്ഞുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുകയാണ്. പൈസ വാങ്ങി നക്കിയിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നാട്ടുകാരെ കൊണ്ട് കുഴിച്ചടിക്കാനായിട്ട്. ഇമാതിരി കുറെ എണ്ണങ്ങളെ താങ്ങിക്കൊണ്ട് നടക്കുന്നവരെ പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഇവന്മാർ പ്രൊമോട്ട് ചെയ്യുന്ന ആപ്ലിക്കേഷനകത്ത് പൈസ ഇട്ട് കളിച്ച പണി കിട്ടിയ ഒരാളുടെ വോയിസ് ക്ലിപ്പ് കൂടെ നിങ്ങളെ കേൾപ്പിച്ച് തരാം.
ഇബലെ ഈ ആപ്പിൽ നിന്ന് വിഡ്രോ ചെയ്ത പൈസയാണ് അതൊക്കെ. അതിലാ ലാസ്റ്റ് തൊണ്ണൂറ്റി നാലായിരം കയറിനാണിപ്പോൾ പിന്നെ ഈ കേസ് വന്നത്. നമുക്ക് ഡൽഹി പോലീസുകാർ കേസ് കൊടുത്താണ്ട്. ഇപ്പം ഇഞ്ച ബാങ്കിൽ തന്നെ ഏകദേശം നാൽപ്പത്തി ഏഴായിരത്തി സംതിങ് ഇപ്പോൾ മൈനസ്. ഇഞ്ചിലുള്ള ഒരു അറുന്നൂറ്റി സംതിങ് പൊടിച്ചും ചെയ്തു. ഭയങ്കര കുടുക്കുടുങ്ങിയാണ് ഇപ്പോൾ ഈ ഗെയിം കളിച്ചതൊക്കെ. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒരു കുടുംബക്കാരുണ്ട്, ഓൻ കളിച്ചീനി. ഓൻ ഇതേ മാതിരി ഫുള്ള് സൈബർ ക്രൈം പറഞ്ഞുകൊണ്ടൊക്കെ ആകെ എല്ലായിടത്തും പ്രശ്നമായിക്കണ്. പിന്നെ എൻ്റെ ഒരു ഫെഡറൽ ബാങ്ക് അല്ല എച്ച് ഡി എഫ് സിൻ്റെ ബാങ്ക് ഉണ്ട്, അതും ബ്ലോക്ക് ആയിക്കണം, മൊത്തത്തിൽ ബ്ലോക്ക് ആയിക്കണം. അപ്പോൾ ഇതൊക്കെ എന്തിനാ പ്രൊമോഷൻ ചെയ്യണോ?
ഇതാണ് കളിച്ചവന്മാർക്കും കളിക്കാൻ പറഞ്ഞവന്മാർക്കും നിങ്ങൾ ഇതിനകത്ത് പൈസ ഇടൂ കൈസ്, ഞാൻ തേട്ടന് മേടിച്ചു കൊടുത്ത പോലെ മാല മേടിക്കാം, അല്ലെങ്കിൽ എഴുപതിനായിരം രൂപയ്ക്ക് സാധനം മേടിക്കാം, അല്ലെങ്കിൽ മോതിരം മേടിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നവന്മാർക്കെല്ലാം ഇത് തന്നെയാണ് കിട്ടാൻ പോകുന്ന പണി. ഇതിനകത്ത് പൈസ ഇട്ട് കളിച്ചിട്ടുണ്ടോ നിങ്ങളുടെ അക്കൗണ്ടും ഫ്രീസ് ആയിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ അത് ഫ്രീസ് ആവും, നിങ്ങൾക്കെതിരെ കേസും വരും. അപ്പൊ ഇതാണ് നിങ്ങൾക്കെല്ലാം കിട്ടാൻ പോകുന്ന പണി, കളിച്ചവർക്കെല്ലാം കിട്ടാൻ പോകുന്ന പണി. അപ്പൊ ഇത് കളിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇത് കളിക്കണം, ഇത് നല്ലതാണ്, ഇത് അതാണ്, തേങ്ങയാണ് മാങ്ങയാണെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇവന്മാർ ലാസ്റ്റിൽ പറയുന്ന ഒരു ഡയലോഗാണ് പൈസ ഇട്ട് കളിക്കുന്ന കളിയാണ്, സൂക്ഷിച്ച് കളിക്കുക, നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ മാത്രം കളിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ അത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് പരിപാടി തീരുമല്ലോ. ഒന്നാമതെ പ്രൊമോട്ട് ചെയ്യുന്ന ഉടായ്പ ആപ്ലിക്കേഷനാണ്, അതിന് കൊടുത്ത ഒരു ഉപദേശവും ഒരു ഉപദേശം കൂടെ ഒരുമിച്ച് വേണ്ട കേട്ടോ. ഇവന്മാർ ഈ പ്രൊമോട്ട് ചെയ്യുന്ന ടൈപ്പ് ആപ്ലിക്കേഷനൊക്കെ ആപ്ലിക്കേഷനൊക്കെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വരുന്ന ഊരും പേരും ഒന്നും അറിയാത്ത വെബ്സൈറ്റിലൊക്കെയാണ്. ഇതിനകത്തൊക്കെ പൈസ അവരുടെ കയ്യിൽ കുറച്ച് ഫണ്ടായി കഴിയുമ്പോൾ ഇവന്മാർ ഇതങ്ങ് മരിക്കും. കിട്ടോമാരെല്ലാം ഇരുന്ന് രീതി ആവത്തേ ഉള്ളൂ. എന്തായാലും ഇതുപോലെ നാട്ടുകാരെ കുഴിച്ചടിക്കാൻ നടക്കുന്ന ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക ഗൈസ്.